അമ്മയുടെ പേരെന്താ?
എൻ്റെ പേര് വസുന്ധരാദേവി. വസുന്ധര.
വസുന്ധരാദേവി, നല്ല പേര്, സുന്ദരിയാണ്.
ഉം. ഉം. ആകെ രണ്ടു പേരേ ഉള്ളൂ. ഒന്ന് നമ്മുടെ രാജസ്ഥാനിലെ വസുന്ധര സിന്ധ്യയും പിന്നെ മാവേലിക്കരയിൽ ജനിച്ച ഞാനും.
ഞാനും. അപ്പൊ അതേ ഇതിലെ കൂടി പോകുമ്പോ ഈറ്റശ്ശേരി ഇഡലി കാണുന്നു.
ഉം.
രാമശ്ശേരി കഴിച്ച സ്ഥിതിക്ക് നമ്മൾ ഈറ്റശ്ശേരി കഴിക്കാതിരിക്കാൻ പാടില്ലല്ലോ.
ആ ഹാ,
ആ, പിന്നെ അതിന്റെ പ്രത്യേകതകൾ എന്താ എന്നൊക്കെ ഒന്ന് അറിയണമല്ലോ. കാരണം ഈയിടെയാണ് ഇപ്പൊ ഈ ഒരു ബോർഡ് കണ്ടത്.
അതെ അതെ, അത്ര ഇപ്പോൾ കുറച്ച് നാളായുള്ളൂ.
ആയുള്ളൂ അല്ലേ? അപ്പൊ ഇതിനു മുമ്പ് അമ്മ എവിടെയായിരുന്നു?
ഞാൻ ബോംബെയിലായിരുന്നു.
ആഹാ, ബോംബെയിലായിരുന്നു.
ഉം. ബോംബെയിൽ ലോവർ പരേൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് എനിക്കൊരു ഹോട്ടലുണ്ട്.
ആഹാ, അവിടെ എത്ര വർഷമായി?
ഉം. അവിടെ 10 വർഷമായിട്ടുണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞ് പിന്നെ അവിടുത്തെ ക്ലൈമറ്റ് എനിക്ക് പിടിക്കാതായി. സ്ഥലം അവിടെ ഭയങ്കര ഹ്യൂമിഡിറ്റിയാണ് അവിടുത്തെ വെള്ളത്തിന്.
ആ
അപ്പോൾ അത് നമ്മുടെ ശരീരത്തിന് ഭയങ്കര. ബോംബെയിൽ പൊതുവെ തന്നെ എല്ലാവർക്കും ചെന്നാൽ ഉടനെ ഒരു ചെറിയ ഒരു അസുഖങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ എനിക്ക് അസുഖങ്ങളൊന്നും വന്നില്ല.
ആ
പക്ഷേ എനിക്ക് അവിടുത്തെ വെള്ളം ഭയങ്കര പ്രശ്നമാണ്.
ആഹാ
ഡ്രൈ സ്കിന്നാവും, സ്കിന്ന് ഡ്രൈ ആവുക.
ആ ആഹാ
അപ്പോൾ അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു, മോനെ ജോലി എവിടെയാണ്?
ഉം
ഞാൻ ഒരു 10 വർഷമൊക്കെ പിടിച്ച് നിന്നു.
ഉം
10 വർഷം ഹോട്ടലുണ്ടായിരുന്നു, 4-5 ജോലിക്കാരുണ്ടായിരുന്നു, അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരുന്നു.
ആ
അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു അത് നമ്മുടെ കേരളത്തിലായാലെന്താ, കേരളത്തിലെ കാലാവസ്ഥയല്ലേ നമുക്ക് നല്ലത്.
അല്ല, സത്യമാണ്. ആ,
അപ്പോൾ അങ്ങനെ കേരളത്തിലെ കാലാവസ്ഥ നല്ലതായപ്പോൾ ഞാനിങ്ങനെ എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്ന് പറഞ്ഞ് അങ്ങനെ കുറേ ദിവസങ്ങൾ അതിന് വേണ്ടി മാറ്റി വെച്ചു.
റവന്യൂ ഡിപ്പാർട്ട്മെന്റില്.
ഡിപ്പാർട്ട്മെൻറ്റ്. ആ, അപ്പോൾ അവിടെ
ആ, സന്തോഷം കേൾക്കുമ്പോ ഭയങ്കര സന്തോഷം, ഒരു സിനിമാ കഥ കേൾക്കുമ്പോലെ.
ക്ലർക്കായിട്ട് ജോലി ചെയ്തു. അവിടെ ക്ലർക്കായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് എനിക്ക് കൃഷിഭവനിലേക്ക് ജോലി കിട്ടി.
ആ ആ
കൃഷിഭവൻ എന്നും പറഞ്ഞിട്ട്, അത് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ തന്നെ.
ആ
അവിടെ ഞാനൊരു 4-5 മാസം, 4-5 മാസമല്ല, ഒരു 3 വർഷം 4 വർഷത്തോളം അടുപ്പിച്ച് ജോലി ചെയ്തെന്ന് തോന്നുന്നു.
ആ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്കൊരു ഉദ്ദേശമുണ്ട്, എനിക്ക് എൻ്റെ ലക്ഷ്യത്തിലേക്ക് എനിക്ക് അടുക്കാനായിട്ട് ദൈവം ഇങ്ങനെ ചാണിട്ട് തരുമ്പം ആ ചാണിൽ പിടിക്കുക, കയറുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം.
ആ
അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ 72-ൽ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി രൂപം കൊണ്ടു, 1972-ൽ.
ആ ആ
അപ്പം ഞാൻ ഈ കൃഷിഭവൻ്റെ ജൈവവള ഡിപ്പാർട്ട്മെൻറ്റിലെങ്ങാണ്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു.
ആ
ആദ്യം കളക്ടറേറ്റിലായിരുന്നു. അപ്പോൾ ബാബു പോളായിരുന്നു അവിടുത്തെ ഞങ്ങളുടെ ഓഫീസർ.
ഉം
അത് കഴിഞ്ഞ് പിന്നെ ഞാൻ 72-ൽ ഇത് വന്നപ്പോൾ ഞാൻ ഈ യൂണിവേഴ്സിറ്റി കയറാനായിട്ട് തത്രപ്പെട്ട് നിന്ന്, തത്രപ്പെട്ട് നിന്നു. അവസാനം 76-ൽ ഞാൻ യൂണിവേഴ്സിറ്റി കയറി. കാർഷിക സർവകലാശാല എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഞാൻ പോയി ഇരുന്ന് പിന്നെ പ്രൊമോഷൻ കിട്ടി. അങ്ങനെ വന്ന് അവസാനം സെക്ഷൻ ഓഫീസറായിട്ട് റിട്ടയർ ചെയ്തു. സെക്ഷൻ ഓഫീസർ ഹയർ ഗ്രേഡ്, അതായത് അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്.
ആ ആ, അത് ഏത് വർഷത്തില് റിട്ടയർ ചെയ്തത്?
അത് റിട്ടയർ ചെയ്ത് 2009-ൽ.
ആ
അതുവരെയൊക്കെ ഞാനവിടെ നിന്ന് ജോലിയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞാണ് പിന്നെ ഞാൻ ബോംബെയിൽ പോകുന്നത്. അപ്പം ബോംബെയിൽ പോയപ്പോഴും എൻ്റെ വിചാരം എന്താണെന്ന് വെച്ചാൽ ജോലി ചെയ്തു, നമുക്ക് പെൻഷനുണ്ട്, അങ്ങനെ ബാക്കിയുള്ളതെല്ലാം നമ്മൾക്ക് എൻ്റർടൈൻമെൻ്റ് ഒന്നുമില്ല. വെറുതെ ടിവിയുടെ മുമ്പിലിരിക്കുക, പത്രം വായിക്കുക. ഇതുകൊണ്ട് നമ്മുടെ ദിവസം എങ്ങനെ തള്ളി നീക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ഒന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. പഠിക്കാനുള്ള കഴിവുണ്ടെങ്കിലും എനിക്ക് ഈ അടുക്കള പണിയാണ് ഇഷ്ടം എന്നുള്ളതാണ് ഈ പറഞ്ഞ കാര്യം. അങ്ങനെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ പഠിച്ചു.
അങ്ങനെ തിരുനാവായ വന്നു, തവനൂരെത്തി. തവനൂര്.
തവനൂരെത്തി കേളപ്പജി മെമ്മോറിയൽ സയൻസ് ആൻഡ് ടെക്നോളജിയിൽ ആകെപ്പാടെ ഒരു പോസ്റ്റ് വേക്കൻറ്റ്, പേപ്പറിൽ പരസ്യം കൊടുത്തിരുന്നു അവർ. അപ്പോൾ അതിന് ഞാൻ അപ്ലൈ ചെയ്തു. ഞാനിവിടെ ഇൻ്റർവ്യൂവിന് വന്നപ്പോൾ ഉണ്ട് 67, 68 69 പേരുണ്ട്. എൻ്റെ 34-ാമത്തെ നമ്പറാണ്, സീരിയൽ നമ്പർ എൻ്റെ 34. അങ്ങനെ 60 അത്രയും പേരുണ്ട്. എല്ലാവരെയും ഇൻ്റർവ്യൂ ചെയ്തു. ഇൻ്റർവ്യൂ ചെയ്തപ്പോഴത്തേക്ക് അന്നത്തെ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ന്യൂസ് പേപ്പറിലെ പ്രധാന വാർത്ത എന്താണ് എന്നെ ഇൻ്റർവ്യൂ ചെയ്ത ആൾ എന്നോട് ചോദിച്ചു. ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്ത്യയെ ദാരിദ്ര്യത്തിൽ നിന്ന് എങ്ങനെ രക്ഷിക്കാം, അതാണ് ഇന്നത്തെ ചിന്താ വിഷയമായിട്ട് ഞാൻ പേപ്പറിൽ കണ്ടത്, ഒരു എഡിറ്റോറിയൽ കണ്ടെന്ന്. ഗുഡ് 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 എന്ന് പറഞ്ഞ പുള്ളി മേശപ്പുറത്ത് 4 തട്ട് നേരിട്ടുള്ള നിയമനമാണ്. പുള്ളി 10 ചോദ്യം എൻ്റെ അടുത്ത് ചോദിച്ചതിൽ 10 ചോദ്യത്തിന് ഞാൻ കറക്റ്റ് ഉത്തരം പറഞ്ഞു.
ആ.
കറക്റ്റ് ഉത്തരം പറഞ്ഞപ്പോഴത്തേക്കും പുള്ളി അവിടെ ഫസ്റ്റ് എന്ന് സെലക്ട് ചെയ്തു. പത്രവായനയുടെ കുറവ് മൂലം ഉണ്ടായ ദൂഷ്യമാണ് മറ്റുള്ളവർക്ക് സംഭവിച്ചത്. ഞാൻ എന്നും പത്രം വായിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ പത്രത്തിലെ ഏറ്റവും നല്ല നല്ല വാർത്തകൾ എൻ്റെ കോഡ് ചെയ്ത് ഞാൻ വെക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ വെച്ച് അതിൽ ഞാൻ ഫസ്റ്റ് റാങ്ക് കിട്ടി എനിക്ക്. എവിടെ?
അങ്ങനെ നിങ്ങൾക്ക് ഈ തവനൂരുമായിട്ടൊരു ബന്ധം വന്നു.
തവന്നൂർ കേളപ്പജി മെമ്മോറിയൽ സയൻസ് ആൻഡ് ടെക്നോളജിയിൽ ജോലിക്ക് കയറി.
അങ്ങനെ മാവേലിക്കരക്കാരി തിരുനാവായ എത്തിയ കഥയാണ് ഈ പറയുന്നേ.
ആ അത്
ആ ആ അങ്ങനെ പിന്നെ എന്താ സംഭവം തന്നെയല്ലേ, സംസ്ഥാനത്തിന്റെ അങ്ങേയറ്റവും ഇങ്ങേയറ്റവും അല്ലേ?
അതൊരു വലിയ സംഭവമല്ലേ? ആ അങ്ങനെ ഞാൻ Kelappaji memorial science and technology ജോലിക്ക് കയറി. അവിടെ അങ്ങനെ ജോലിക്കിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് പ്രൊമോഷൻ കിട്ടി. പിന്നെ പ്രൊമോഷൻ കിട്ടി, ഫസ്റ്റ് സെക്കൻഡ് തേർഡ് പ്രൊമോഷൻ കിട്ടി. അവസാനം ഞാൻ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ ഹെഡ് ഓഫ് the department എന്ന് പറഞ്ഞാൽ തൃശ്ശൂരാണ്. അവിടെയും കുറേ ഒരു 5-8 വർഷം അവിടെയും ജോലി ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം ട്രിവാൻഡ്രത്ത് വന്നിട്ട് പെൻഷനായി.
പെൻഷനായി.
പെൻഷനായി കഴിഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെ വിചാരിച്ചത് എൻ്റെ പഴയ തട്ടകം വീണ്ടും എടുക്കാം, ആൾക്കാർക്ക് നല്ല ഭക്ഷണം കൊടുക്കണം,
അങ്ങനെ നമ്മൾ വീണ്ടും ഇവിടെ സെലക്ട് ചെയ്ത്. അല്ലെങ്കിലേ നമുക്ക് കുക്കിംഗ് ആണ് ഇഷ്ടം.
ആ കുക്കിങ്ങാണ് ഇഷ്ടം. അങ്ങനെ ഞാൻ അതിലോട്ട് തുടങ്ങിയാണ് ഇപ്പം ഇവിടം വരെ വന്ന് എത്തിപ്പെട്ടത്.
ഈ ഈറ്റശ്ശേരി എന്ന് പറയുന്നത് എന്താ?
ഈറ്റശ്ശേരി എൻ്റെ കുടുംബ പേരാണ്.
കുടുംബ പേരാണ്. അപ്പൊ രാമശ്ശേരിയും ഈറ്റശ്ശേരിയും ഒരു സാമ്യമുണ്ട്.
ഇഡലി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് ആൾക്കാർക്ക് ഈ കുഞ്ഞു കുട്ടി മുതൽ വയസ്സായിട്ട് ബെഡിൽ കിടക്കുന്നവർക്ക് വരെ ദഹന പ്രക്രിയ നല്ല മുറ പോലെ നടക്കുന്ന ഒരു സാധനമാണ് ഇഡലി എന്ന് പറയുന്നത്. ഇഡലി കഴിച്ചാൽ ദഹനവും നടക്കും, വിശപ്പും മാറും, ആരോഗ്യവും കിട്ടും, എല്ലാം കിട്ടും. നല്ല ഇഡ്ഡലി മനുഷ്യനെ ആയുസ് കൂട്ടും.
എന്തൊക്കെയാ അമ്മ കൊടുക്കണേ കൂട്ടായിട്ട്?
ഇഡ്ഡലിക്ക് ചട്നി കൊടുക്കും, അല്ലെങ്കിൽ സാമ്പാർ കൊടുക്കും. രണ്ടും കൂടെ കൊടുക്കത്തില്ല, ഏതെങ്കിലും ഒരു ഐറ്റമാണ് കൊടുക്കുന്നത്.
അതിന് പുറമെ ഈ ഈറ്റശ്ശേരി ഇഡലിക്ക് പുറമെ പിന്നെ ഇവിടെ എന്തൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്?
പിന്നെ അതിനെ പുറമെ വെച്ചാൽ ഉച്ചയ്ക്ക് നമ്മൾ പുലാവ് കൊടുക്കും. പുലാവ്, ഈ പുലാവെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ പുലാവെന്ന് നമ്മൾ ബോംബെ പറയും, ഇവിടെ വെജിറ്റബിൾ ബിരിയാണി എന്ന് പറയും. അങ്ങനെ അത്ര വ്യത്യാസമേ ഉള്ളൂ. അതിനകത്ത് വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്.
ചിക്കനും ഉണ്ടല്ലേ? ചിക്കൻ
ചിക്കനില്ല, ചിക്കൻ അങ്ങനെ വെക്കാറില്ല. എനിക്ക് ചിക്കൻ ബോർഡുണ്ട്, പക്ഷെ ആവശ്യപ്പെടുന്നവർക്ക് മാത്രം ചിക്കൻ വാങ്ങിച്ചിട്ട് അവർക്ക് മാത്രം വെച്ച് കൊടുക്കും.
അല്ല, അവിടെ പോസ്റ്റ് വെച്ചു കൊടുക്കും.
അതും വേറെ ഒരു നാലോ അഞ്ചോ പേർക്ക് അത്ര. അതിൽ കൂടുതലൊന്നും ഞാൻ ഈ ചിക്കനും ഉപയോഗിക്കത്തില്ല. പക്ഷെ മുട്ട ഓംലെറ്റും ഈ പുലാവിൻ്റെ കൂടെ കൊടുക്കും.
പിന്നെ ചോറും അവൈലബിൾ ആണോ?
ഏ ആ, ചോറുണ്ട്.
ചോറ് ഉച്ചഭക്ഷണം ഇവിടെ വന്ന് കഴിക്കാൻ പറ്റുമോ?
ചോറ് ഉച്ചഭക്ഷണം. ആ, ഇവിടെ വന്ന് ഒരു ഒഴിച്ചു കൂട്ടാൻ കാണും, ഒരു എടുത്തു കൂട്ടാൻ കാണും, പപ്പടം, പിന്നെ സാലഡ്, ചമ്മന്തി, ഉപ്പിലിട്ടത്.
ഞങ്ങളുടെ നാട്ടിലെ സംസാര രീതിയായിട്ട് അമ്മയുടെ സംസാര രീതിക്ക് ഒരുപാട് വ്യത്യാസമുണ്ടേ.
ആ, ഇത് ആ ആ ആ, അങ്ങനെ അങ്ങനെ.
ഒഴിച്ചു കൂട്ടാൻ, എടുത്തു കൂട്ടാൻ, രസമുണ്ട് കേൾക്കാൻ. ആ, ഞങ്ങൾക്കെല്ലാം കൂട്ടാനാ.
അങ്ങനെയുണ്ട്.
യാദൃശികമായാണ് ഈ ഈറ്റശ്ശേരി ഇഡ്ഡലി എന്നുള്ള ബോർഡ് എൻ്റെ കണ്ണിൽപ്പെട്ടത്. ഇഡ്ഡലി എവിടെ കണ്ടാലും ഒന്ന് പോയി പരീക്ഷിച്ച് നോക്കും. അത് കുട്ടിക്കാലം മുതലുള്ള എൻ്റെ ഒരു ശീലമാണ്. പ്രത്യേകിച്ച് വീട്ടുഭക്ഷണമാണ്, എൻ്റെ അമ്മയുടെ പോലത്തെ ഒരമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണമാണ്. അപ്പോൾ ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. നാടൻ ഭക്ഷണമാണ്, ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ദേ ഇതിൽ നമ്പറുണ്ട്, കോൺടാക്റ്റ് ചെയ്യാം, വിളിക്കാം, വരാം, കഴിക്കാം. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും സ്നേഹത്തോടെ നന്ദി, നമസ്കാരം.